നമ്മളിപ്പോ നിൽക്കുന്നത് കോട്ടയം അക്ഷരനഗരിയിലെ ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് കാണാൻ വേണ്ടിയാണ് ഞാനിപ്പോ വന്നിരിക്കുന്നത്. ഏഷ്യയിലെ തന്നെ നമ്പർ 1 ഹിറ്റായിട്ട് ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന വളരെ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള രക്തരക്ഷസ് ആണ്. അപ്പോൾ നമ്മൾ കണ്ടിട്ട് അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമ്മുടെ കോട്ടയത്ത് ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് വന്നിരിക്കുന്നത്. ടിക്കറ്റ് എടുക്കാനുള്ള തിരക്കുകൾ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ടിക്കറ്റിന്റെ ചാർജ് വരുന്നത് 300, 400, 500 എന്ന രീതിയിലാണ് വരുന്നത്. ഞങ്ങൾ ഇവിടെ ഇപ്പൊ 400-ന്റെയാണ് ടിക്കറ്റ് എടുത്തേക്കുന്നത്. 1974-ലാണ് കലാനിലയം കൃഷ്ണൻ നായർ രക്തരക്ഷസ് ആദ്യമായി തിയേറ്ററിൽ എത്തിച്ചത്. തിങ്കൾ മുതൽ വെള്ളി വരെ 2 ഷോയാണ്. വൈകുന്നേരം 6 മണിക്കും 9 മണിക്കും, ശനി ഞായർ ഉച്ചയ്ക്ക് 2 മണിക്ക്, 6 മണിക്ക്, 9 മണിക്ക്, അങ്ങനെ 3 നേരമായിട്ടാണ്. ദൂരെയുള്ള ആളുകളുടെ അഭ്യർത്ഥന പ്രമാണിച്ചാണ് ശനി ഞായറും 2 മണിക്കും 6 മണിക്കും 9 മണിക്കുമാക്കി മാറ്റിയത്. നമ്മുടെ ഏഷ്യയിലെ നമ്പർ 1 ഹിറ്റായിട്ട് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന നാടകമായ രക്തരക്ഷസിന്റെ ഡയറക്ടറുമായിട്ടാണ് ഞാനിപ്പോ ഇരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ കോട്ടയം, നമ്മുടെ അക്ഷര നഗരായ കോട്ടയത്താണ്. നമുക്ക് രക്തരക്ഷസിലെ ഡീറ്റെയിലും കാര്യങ്ങളും നമ്മുടെ സാറിൽ നിന്ന് നമുക്കറിയാം.
നമസ്കാരം, എന്റെ പേര് അനന്തപത്മനാഭനാണ്. ഞാൻ കലാനിലയം കൃഷ്ണനായരുടെയും കൊടുങ്ങല്ലൂർ അമ്മണിയമ്മയുടെയും മകനാണ്. ഇപ്പോൾ രക്തരക്ഷസ് നാടകത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടറും കൂടിയാണ്. കലാനിലയത്തിന്റെ നാടകങ്ങളെ പറ്റി ഞാൻ പ്രത്യേകിച്ചൊരു കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ആൾക്കാരോട് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്നേക്കാൾ ഉപരി കലാനിലയം നാടകങ്ങളെ പറ്റിയും നാടകത്തിന്റെ പ്രത്യേകതകളെ പറ്റിയും ഈ കേരളത്തിലെ എല്ലാ കലാസ്നേഹികൾക്കും അറിയാം. എങ്കിൽ പോലും ഇപ്പൊ കോട്ടയത്ത് വീണ്ടും വന്നിരിക്കുകയാണ് 14 വർഷങ്ങൾക്ക് ശേഷം. 2011-ലാണ് കലാനിലയം ലാസ്റ്റ് കോട്ടയത്ത് നാടകം അവതരിപ്പിച്ചത്. ഇക്കുറി ഇവിടെ വീണ്ടും വന്നപ്പോൾ പണ്ടൊക്കെ വരുമ്പോൾ കടമറ്റത്ത് കത്തനാരും രക്തരക്ഷസും കൂടിയാണ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. മറ്റു നാടകങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ രക്തരക്ഷസ് മാത്രമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതേപോലെ കലാനിലയത്തിന്റെ കൂടെ ഇപ്പോൾ മൾട്ടിനാഷണൽ കമ്പനിയായ ഏരീസും കൂടി അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കലാനിലയത്തിന്റെ പേര് ഏരീസ് കലാനിലയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിന്റെ ബാനറിലാണ് ഇപ്പോൾ നാടകങ്ങൾ അവതരിപ്പിക്കുന്നത്.
Thank you.
Thank you.
10,000 ചതുരശ്ര അടിയിലാണ് നമ്മുടെ സ്റ്റേജ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ 150-ന് മേൽ കലാകാരന്മാരാണ് രംഗത്തും പിന്നിലുമായി പ്രവർത്തിക്കുന്നത്. ഈ ഓഡിറ്റോറിയം ഫുള്ളും AC-യിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ 3 റോ ആയിട്ടാണ് സീറ്റ് ഇട്ടേക്കുന്നത്. ആദ്യത്തെ നമ്മുടെ 500, 400, 300 എന്ന രീതിയിലാണ്. പിന്നെ നമ്മുടെ ഈ സീറ്റ് തിയേറ്ററിലെ ആദ്യത്തെ റോയിൽ തന്നെ സീറ്റുകൾ പുഷ് ബാക്ക് സീറ്റുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. തിയേറ്ററിലെ പോലെ തന്നെ നമുക്കിരുന്ന് കാണാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. കേരളത്തിൽ ആദ്യമായി ഒരു സ്ഥിര നാടക ഇടം നിർമ്മിച്ചത് ഇവരാണ്.
കറക്റ്റ് നമ്മളൊരു തിയേറ്ററിൽ പോകുന്നതിന്റെ ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇത്. കണ്ടില്ലേ, പോപ്കോണും ഇത് ഐസ്ക്രീംസ്, ഷേക്കുകളും അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. പിന്നെ ഞങ്ങൾ രണ്ട് പോപ്കോൺ ഒക്കെ വാങ്ങി. പിന്നെ ഒരു കാര്യം, നമ്മുടെ രക്തരക്ഷസിലുണ്ടല്ലോ ദിവേച്ചി അതിന്റെ BGM-ൽ ഒരു ഭാഗം പാടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കേറാം. അപ്പൊ ഞങ്ങളിപ്പോ കേറി ഇരിക്കുവാണ്. സെറ്റൊക്കെ നല്ല അടിപൊളിയാണ്. ഞങ്ങൾ ഭയങ്കര ക്യൂരിയോസിറ്റിയോട് ഇരിക്കുവാണ്. കാണാൻ വേണ്ടി അപ്പുമോനുണ്ട്, അമ്പാടിമോനുണ്ട്, ദിവീസി, നിലാമോളെ, ദേവു, മാമനെ. ദേവുവിന് പേടിയുണ്ടോ?
ചെറിയ പേടിയുണ്ട്.
ചെറിയ പേടിയുണ്ടോ ദേവുന്? ഒട്ടും ഇല്ല. അമ്പാടിമോനും പേടിയുണ്ടോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളിവിടെ 6 മണിയുടെ ഷോയ്ക്കാണ് വന്നത്. ഇതിപ്പോ 9 മണിയുടെ ഷോയ്ക്ക് വേണ്ടി ടിക്കറ്റ് ഒക്കെ എടുത്ത് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. ആളുകൾ തിങ്ങി നിൽക്കുക. കൂടുതലും 9 മണിയുടെ ആളിന് ഹൗസ്ഫുൾ ആണെന്ന് തോന്നുന്നു. ഭയങ്കര ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളം ആളുകളുണ്ട്. പിന്നെ സുരേഷ് നന്ദൻ ചേട്ടനാണ് ഇതിനകത്ത് BGM ചെയ്തേക്കുന്നത്.
ഞാൻ സുരേഷ് നന്ദൻ. ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് നാടകത്തിന്റെ പശ്ചാത്തല സംഗീതം ഞാനാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ നാടകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ ഏരീസ് കലാനിലയത്തിന്റെ 150-ൽ അധികം ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകളും വർക്ക് ചെയ്യുന്ന ഈ നാടകം ഒരു അത്ഭുതമായ കലാരൂപമാണ്. ഇത് എല്ലാവരും കാണണം. മ്യൂസിക്കിനെ സംബന്ധിച്ച് പശ്ചാത്തല സംഗീതം ഒരു ടാസ്ക് തന്നെയായിരുന്നു ഈ നാടകത്തിന്റെ. കാരണം വിഷ്വലൊക്കെ അത്രയും സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള വിഷ്വൽസ് ആണ് ആ നാടകത്തിൽ അനന്തപത്മനാഭൻ സാറ് ഡയറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഞങ്ങൾ നാടകം കണ്ട് ഇറങ്ങിയപ്പോഴാണ് യാദൃശ്യമായി സുരേഷ് നന്ദൻ ചേട്ടനെ കാണുന്നത്. കണ്ടോ, ഇവിടെ രണ്ടുപേരുടെ നാടകം കണ്ടു കഴിഞ്ഞിട്ടുള്ള സന്തോഷമാണിത്. നമുക്ക് മാമനോട് നമ്മുടെ നാടക രക്തരക്ഷസിനെ പറ്റി ചോദിക്കാം. പണ്ടത്തെ രക്തരക്ഷസ് മാമൻ കണ്ടതാണ്. അതും ഇതോടെ വെച്ചുള്ള മാമന്റെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാന്ന് മാമനിൽ നിന്ന് നമുക്കൊന്നറിയാം. എങ്ങനെ ഉണ്ടായിരുന്നു മാമ ഇപ്പൊ കണ്ടിട്ട്?
ഞാൻ പണ്ട് 80-കളിലാ ഈ നാടകം കണ്ടതാണ്. ഈ നാടകമല്ല, ഇവരുടെ എല്ലാ നാടകങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. എവിടെ നടത്തിയാലും പോയി കാണും. അങ്ങനെയായിരുന്നു. അങ്ങനെ പോയി കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നത്തേതിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് വ്യത്യാസമാണ് ഇപ്പോൾ. ടെക്നിക്കലായിട്ട് അതിന്റെ ഒരുപാട് മാറ്റങ്ങൾ
ലൈഫിൽ ഒരു തവണയെങ്കിലും കണ്ടിരിക്കണം അല്ലേ?
കണ്ടിരിക്കേണ്ട നാടകമാണ്.
കണ്ടിരിക്കേണ്ട നാടകമാ.
ആണ്. നമ്മൾ സാധാരണ മറ്റു നാടകങ്ങൾ മനസ്സിലേക്ക് കാണുന്ന പോലെയല്ല, ഇതൊരു ഭയങ്കര സെറ്റപ്പാണ്.
മിസ്സാക്കരുത്. നമുക്ക് നിലാമോടെന്നും അമ്പാടിമോന്റെയും ദേവൂന്റെയൊക്കെ ഒരു അവരാ രക്തരക്ഷസ് ഇവരാദ്യമായിട്ട് കാണുന്നൊരു നാടകം. സിനിമ കാണുന്ന പോലല്ലല്ലോ നാടകം. നാടകത്തില് ആളുകളെ ഡയറക്റ്റ് ആയിട്ട് കണ്ട് അവരുടെ അഭിനയവും കാര്യങ്ങളെല്ലാം കണ്ട് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇവരുടെ. ഇത് നമുക്ക് ഇവരുടെ ചോദിച്ചറിയാം. നിലാമോളെ എങ്ങനെ ഉണ്ടായിരുന്നു നിലാമോളെ?
നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ ചെറിയൊരു പേടിയും.
ആണോ? ചെറിയൊരു പേടി.
ദേവുനും ഇഷ്ടപ്പെട്ടോ? ഇനിയും കാണണോ?
ഇനിയും കാണണമെന്നുണ്ട്.
ആണോ? ദേവുനോ?
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ
പേടിച്ചിരിക്കുവായിരുന്നോ? അമ്പാടി മോനോ?
ഞാനവിടെ പേടിച്ചിരിക്കുവായിരുന്നു.
അതെയോ?
പിന്നെ ചില പ്രേതം വന്നു കഴിയുമ്പോ എനിക്ക് വലിയ പേടിയില്ല.
വന്നു കഴിയുമ്പോ പേടിയില്ല, വരുന്നതിന് മുമ്പാണ് പേടി. സൗണ്ടൊക്കെയോ? സൗണ്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വലിയ സൗണ്ടിലൊക്കെ ഞാൻ പേടിച്ചു.
പേടിച്ചോ?
വലിയ സൗണ്ട്.
ഇഷ്ടപ്പെട്ടോ? ഇനി ചാപ്റ്റർ 2 കാണാൻ പോവോ?
ഇനി എല്ലാ പാഠവും ഞങ്ങൾ കാണും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആദ്യമായിട്ടാണ് ഒരു തിയേറ്റർ എക്സ്പീരിയൻസിൽ ഒരു നാടകം കാണുന്നത്. സിനിമയെക്കാളിലും, സിനിമ കാണുന്ന പോലെയല്ല, സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഓരോ സെറ്റും മാറി മാറി, ലൈറ്റ് മാറുന്നു, സെറ്റ് മാറുന്നു, സൗണ്ട് സിസ്റ്റം പറയാൻ വയ്യ, അതിഗംഭീരമായിട്ടുള്ളതാണ്. ലൈറ്റ് വരുന്നു, കാറ് വരുന്നു, ഇടിമിന്നല്, വെള്ളച്ചാട്ടം, അങ്ങനെ അത് നിങ്ങളൊന്ന് കാണേണ്ട, ലൈഫിൽ ഒരു തവണയിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കിടിലൻ ഐറ്റം. അങ്ങനെ രക്തരക്ഷസ് നാടകം നമ്മൾ കണ്ടിറങ്ങിയേക്കുവാണ്. ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു വണ്ടർഫുൾ വണ്ടർഫുൾ സൂപ്പർ ആയിട്ടുള്ള ഒരു നാടകമാണ്. അപ്പൊ മസ്റ്റ് ആയിട്ട് നിങ്ങൾ എല്ലാവരും വന്ന് കാണണം.